മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോകുമ്പോൾ, പത്തനംതിട്ടയിൽ CPMലേക്ക് സ്വീകരിച്ചവരിൽ സുധീഷ് വധശ്രമ കേസിലെ പ്രതിയും. SFI പ്രവർത്തകരായ യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്നു സുധീഷ്. വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പത്തനംതിട്ട CPM കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ഈ പ്രതികളെ അടക്കം ഈ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിൽ. കഴിഞ്ഞ ജൂലൈ 5-നാണ് കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനെ CPMലേക്ക് സ്വീകരിച്ചത് വലിയ വിവാദമായത്. അന്ന് മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഈ കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ആ കൂട്ടത്തിൽ സ്വീകരിച്ചവരിൽ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചവരിൽ ഒരാൾ കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി പോലീസ് പിടിയിലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ഒരു കാര്യവും കൂടി പുറത്തേക്ക് വരുന്നത്. അന്ന് സ്വീകരിച്ച പ്രതികളിൽ ഒരാളായ സുധീഷ് ഒരു വധശ്രമ കേസിൽ പ്രതിയാണ്. അതും SFI പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ഏതായാലും ആ കേസിന്റെ FIR അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കേസിലും, അതായത് CPM ആദ്യം സ്വീകരിച്ച് വിവാദത്തിലായ ആ കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രൻ ഒന്നാം പ്രതിയാണ്, നാലാം പ്രതിയാണ് സുധീഷ്. ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത് സുധീഷ് ഒളിവിലാണ്, ഇതുവരെ സുധീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രതികളും ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് വേണ്ടി തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതിനിടയിലാണ് പാർട്ടിയുടെ പരിപാടിയിൽ തന്നെ ഈ സുധീഷ്, ഈ വധശ്രമ കേസ് പ്രതിയായ സുധീഷ് പങ്കെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ പോലീസിന്റെ കൺമുന്നിൽ തന്നെ സുധീഷ് ഉണ്ടായിരുന്നു, ആ പരിപാടിയിൽ സുധീഷ് പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2023 ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അന്ന് SFI പ്രവർത്തകരായ മൂന്ന് പേരെ ഈ ശരൺ ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം വഴിയിൽ തടഞ്ഞു നിർത്തി കാറിൽ കയറ്റി മർദ്ദിക്കുകയായിരുന്നു. അന്ന് നാട്ടുകാരെത്തിയില്ലായിരുന്നെങ്കിൽ ഇവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ FIR-ൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്കെതിരെ വധശ്രമ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. അതിൽ നേരത്തെ വിവാദമുണ്ടായ കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രൻ ഒന്നാം പ്രതിയും നാലാം പ്രതിയാണ് ഈ സുധീഷും. സുധീഷ് ഒളിവിലാണെന്ന് പോലീസ് പറയുന്നതിനിടെയാണ് ഏതായാലും CPMന്റെ സ്വീകരണ ചടങ്ങിൽ സുധീഷ് പരസ്യമായി പങ്കെടുക്കുകയും ചെയ്തത്. ഏതായാലും പത്തനംതിട്ടയിലെ CPM കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ഈ കാപ്പ കേസ് പ്രതിയെ വീണ ജോർജ് അടക്കമുള്ളവർ സ്വീകരിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. പിന്നീട് ഇക്കാര്യത്തിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് അത് ഇപ്പൊ രാഷ്ട്രീയപരമായ ചില കേസുകളിൽ ഉൾപ്പെട്ടതുകൊണ്ട് കാപ്പ കേസ് പ്രതിയായി എന്നുള്ളതാണ് അന്ന് CPM നൽകിയ വിശദീകരണം. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഈ സ്വീകരിച്ചവരിൽ ഒരാളെ കഞ്ചാവുമായി പോലീസ് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് പറഞ്ഞത് ഇത് പോലീസ് കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണ് എന്നുള്ള ഒരു വിശദീകരണം നൽകി CPM അതിൽ നിന്ന് തലയൂരുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. SFI പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച ഒരു പ്രതി ഈ CPM-ലേക്ക് എത്തുന്നു. അയാൾ ഒളിവിലാണെന്ന് പോലീസ് പറയുമ്പോഴാണ് ഈ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ ഇയാൾ പങ്കെടുത്തത് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നത്. ഏതായാലും CPM ഇക്കാര്യത്തിൽ പറയുന്നത് ഇക്കാര്യങ്ങൾ എല്ലാവരുടെയും രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുക നടക്കുന്ന ഒരു കാര്യമല്ല. അന്ന് 62 പേരാണ് BJPയിലും RSSലും പ്രവർത്തിച്ചിരുന്ന 62 പേരാണ് BJPയിൽ CPIM-ലേക്ക് എത്തിയത്. ഏതായാലും ഭൂരിഭാഗം പേരുടെയും ഇതിൽ പലരുടെയും ചരിത്രം പരിശോധിക്കാൻ ഇപ്പോൾ CPM ഒരുങ്ങുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി CPIM-ന്റെ വിശദീകരണം കൂടി എന്താണ് എന്നുള്ളത് അറിയേണ്ടതുണ്ട്.
പത്തനംതിട്ടയിൽ CPM-ലേക്ക് സ്വീകരിച്ച സുധീഷ് വധശ്രമ കേസിലെ പ്രതി കൂടി ഉൾപ്പെടുകയാണ്. SFI പ്രവർത്തകരായ യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് സുധീഷ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആന്റണി.